Hi friends, good morning. അപ്പോൾ ഇന്ന് സാറ്റർഡേ, പൊങ്കാലയുടെ തലേ ദിവസം രാവിലെയാണ്, 5 മണിയായി. ഇപ്പോൾ നമ്മൾ നേരത്തെ എഴുന്നേറ്റുണ്ടായിരുന്നു. 3, 3:30, 3:30, 3:45 എഴുന്നേറ്റു. അപ്പോൾ നമ്മൾ അജുവേട്ടന്, നമ്മൾ കുളിച്ചു, അജുവേട്ടന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അജുവേട്ടൻ ഇറങ്ങാൻ നിൽക്കുകയാണ് ഓഫീസിലേക്ക്. അപ്പോൾ ലീവ് കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീക്കേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹായ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ടൂ വീലറിലായതുകൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ജാക്കറ്റ്, ഹെൽമെറ്റ് എല്ലാം ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ ആളിറങ്ങുമ്പം ഞാനും ഇത് താഴോട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുലാവ് ഉണ്ടാക്കി. രാവിലെ ആൾ പുലാവ് കൊണ്ടുപോകുന്നത്, പുലാവും പനീർ ഫ്രൈ ആണ് ആൾ കൊണ്ടുപോകുന്നത്. പിന്നെ കുറച്ച് ഗ്രേപ്സ്, കുറച്ച് അല്ലറ ചില്ലറ സ്നാക്സ് കാര്യങ്ങളൊക്കെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അജുവേട്ടൻ രാവിലെ തന്നെ റെഡിയാവുന്നുണ്ട്. ആൾക്ക് ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. ആൾ എന്ന് വെച്ചാൽ ആക്റ്റീവ് ഡ്യുവേറ്റിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ഹെൽമെറ്റ് എല്ലാം ഇട്ടിട്ട് ആൾ റെഡിയായിട്ട് സെറ്റായിട്ട് നമ്മളിത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ താഴോട്ട് പോയി. താഴോട്ട് ഫസ്റ്റ് ഞാൻ ഇറങ്ങി കേട്ടോ. അതിനുശേഷം എൻ്റെ പുറകിലാണ് കതകടച്ചിട്ട് അജുവേട്ടൻ വരുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആളുടെ ഡ്രസ്സും അതുപോലെ തന്നെ ഫുഡ് സ്നാക്സൊക്കെ അടങ്ങിയ കവർ എൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആളിതേ മുടിയിൽ കേടുവരാതിരിക്കാനും ഒക്കെ ആയിട്ട് ആൾ മുകളിൽ കർച്ചീഫ് ഇട്ട് അതിൻ്റെ മുകളിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ട് നല്ല കട്ടിയുള്ള ജാക്കറ്റ്. അങ്ങനെ ആൾ കയറി ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിലുള്ള ഈ കവർ വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ആൾ എഴുന്നേറ്റു. അത് കഴിഞ്ഞിട്ട് കവർ വെച്ചു അതിനകത്ത്. അപ്പോൾ എന്നോട് കാറിൻ്റെ ചാവിയും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ആളുടെ അവിടെ ഓഫീസിൻ്റെ അവിടെ നിൽക്കുന്ന ഒരു വണ്ടിയുണ്ട്, നമ്മുടെ വേറൊരു ബൈക്കുണ്ട്. അതിൽ പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നിറയ്ക്കാൻ വേണ്ടി പെട്രോളിൻ്റെ ക്യാൻ കാറിലുണ്ട് പറഞ്ഞിട്ട് കാറിൻ്റെ ചാവി എടുക്കാൻ പറഞ്ഞ് ഞാൻ എടുത്തു. പിന്നെ താഴെ ഇറങ്ങിയപ്പോൾ എത്തി ഇച്ചിരി ഫ്രണ്ടിൽ വന്നപ്പോൾ ആൾ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഡിക്കിയിലും സ്ഥലമില്ല ബാഗിലും സ്ഥലമില്ല, അതുകൊണ്ട് വേണ്ട കുഴപ്പമില്ല ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ആൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ പോയിട്ട് ആൾ പോയി ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാനും അവിടെ നിൽക്കുമായിരുന്നു. ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ആളവിടെ ഗേറ്റ് പകുതി തുറന്ന് കിടപ്പുണ്ട്. അന്ന് സെക്യൂരിറ്റീസ് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അന്നേരം എനിക്കറിയാം എല്ലാ പ്രാവശ്യവും മിക്കവാറും ഇവരിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ആ സമയത്ത് അവർ ഈ പറഞ്ഞ പോലെ ആൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കി എടുക്കുകയോ ചെയ്യുന്നുള്ള ഒരു പേടി കൊണ്ട് ഓൾറെഡി ആൾക്ക് ലേറ്റായിട്ട് ആൾ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ വഴക്കുണ്ടാക്കുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്യൂ ആവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. ആളെന്നെ ചീത്ത വിളിച്ച് ഓടിച്ചു വിട്ടു.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അജുവേട്ടൻ അവിടെ നിങ്ങോട്ട് ദേ ആളങ്ങോട്ട് കടന്നു. അപ്പോൾ എന്താ പറയുക, അതായത് നമ്മുടെ സൊസൈറ്റിയിൽ സെക്യൂരിറ്റിക്കാർ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഏജുള്ള ആൾക്കാരായിരുന്നു, ഇപ്പോൾ ചെറുപ്പക്കാരായിരുന്നു ഉള്ളത്. എന്നിട്ട് അവർ സുഖമായി കിടന്ന് ഉറങ്ങുമായിരുന്നു, ക്യാബിനൊക്കെ ലോക്ക് ചെയ്തിട്ട് രണ്ടുപേരും. അപ്പോൾ ആൾ പോയി ചീത്ത വിളിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഉണർന്ന് ഞാൻ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കതവ് ഞാൻ ചാരിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം. അപ്പോൾ ആളെന്നെ ഓടിച്ചു വിട്ടു, വേഗം ചെല്ല്, നീ വീഡിയോ എടുത്ത് നിൽക്ക്, സെക്യൂരിറ്റിക്കാർ കതവും തുറന്നിട്ടിട്ടാണ് ഉറങ്ങുകയാണ്, ഗേറ്റ് തുറന്നിട്ടിട്ട് നമ്മുടെ കതവ്. അമ്മേ, ഓ എൻ്റെ ദൈവമേ, ആദ്യക്കുട്ടൻ എഴുന്നേറ്റ് നിൽപ്പുണ്ടായിരുന്നു, ഞാൻ പേടിച്ചു പോയി. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഞാൻ ശരിക്കും പേടിച്ചു ഫ്രണ്ട്സ്. അജുട്ട് എന്നെ ഓടിപ്പിച്ച് വിട്ടായിരുന്നു അവിടുന്ന്. കള്ളന്മാർ കയറും ഈ വീടെടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ മേളിൽ ഓടി മേളി വന്നപ്പോൾ ആദ്യക്കൂട്ടൻ സീഡി നിൽക്കുന്നത്. പെട്ടെന്ന് ഞാൻ ആളെ കണ്ടില്ല, തല മാത്രമേ കണ്ടുള്ളൂ. അപ്പം ഞാൻ ശരിക്കും പേടിച്ചു പോയി. ദൈവമേ. അങ്ങനെ അജുവേട്ടൻ ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് എന്താ പണിയെന്ന് വെച്ചാൽ ആദ്യക്കുട്ടൻ്റെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്യണം. അതുപോലെ തന്നെ പിന്നെന്താണ്, അത് തന്നെ യൂണിഫോം അയൺ ചെയ്യണം. പിന്നെ എന്താ പിന്നെ അടിച്ചു തുടങ്ങിയിട്ട് ഒതുക്കൽ, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ ഒപ്പം ഇതൊക്കെയാണ് നമ്മുടെ പണികൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഇച്ചിരി നേരം കിടക്കാൻ 5 മണിയായില്ലേ, അവൻ്റെ കൂടെ ഇച്ചിരി നേരം കിടന്നിട്ട് പിന്നെ അവന് കുളിക്കാൻ ചൂടുവെള്ളം വയ്ക്കണം. പനിയുള്ളതുകൊണ്ട് തണുപ്പിച്ചിട്ട് അത്യാവശ്യമുണ്ട്. മുമ്പത്തെ അത്ര ഇല്ല, എന്നാലും ചെറുതായിട്ട് ഇപ്പോൾ കുള്ളിപ്പോയി ബാക്കി പറയാം. അപ്പോൾ ആൾ രാവിലെ തന്നെ വിളക്കൊക്കെ വെച്ചിട്ടാണ് പോയതാ ചേട്ടൻ. കണ്ടോ, ആള് അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ട്. നിങ്ങൾക്കത് ലൈറ്റിലതൊന്നും കാണാത്ത കേട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ കണ്ടോ, അപ്പോൾ ആള് വിളക്കൊക്കെ വെച്ചിട്ടാണ് പോയത് കുളിച്ചിട്ട്. അപ്പം ഞാനും അങ്ങനെ തൊഴുതു. ഇനിയിപ്പോൾ ദേ അതിനടുത്തോട്ട് ഇച്ചിരി നേരം വെറുതെ കിടക്കും കേട്ടോ, കുറച്ച് നേരം. ദേ ആദ്യക്കൂട്ടൻ അപ്പോഴേക്കും വന്ന് കയറിയതുള്ളൂ. അവൻ മൂടി പുതച്ച് കിടക്കാൻ തുടങ്ങി കണ്ടോ. ഉറക്കത്തെ എഴുന്നേറ്റ് മൂടിൽ ആൾ ഓടിക്കൊണ്ട് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആൾ കുറച്ച് നേരം കിടന്നുറങ്ങും. അപ്പം അങ്ങനെ
കുറേ നേരം ഇവിടെ ഇരുന്നു. അമ്മ വിളിച്ചു കുറേ നേരം കൊണ്ട് ഇരുന്നു തന്നെ. പക്ഷെ അമ്മ കേട്ടില്ല. എവിടെ പോയെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് മനസ്സിലായി താഴെ പോയി. പിന്നെ സ്കൂട്ടർ ശബ്ദം കേട്ടു. അപ്പം താഴെ വീഴാന്ന് വിചാരിച്ചു.
അവൻ പറയായിരുന്നു കുറേ നേരം കൊണ്ട് ഞാൻ എഴുന്നേറ്റ് കിടക്കുമായിരുന്നു. അമ്മ അമ്മയെന്ന് ഓരോ വിളിച്ച് കേട്ടില്ല. അപ്പോൾ എഴുന്നേറ്റ് വരാൻ നിൽക്കുമ്പോഴേക്കും സ്കൂട്ടറുടെ ശബ്ദം താഴെ കേട്ടു. അപ്പോൾ മനസ്സിലായി താഴെ ഉണ്ടെന്ന്. അപ്പോൾ താഴെ വരുമ്പോഴേക്കും ഞാൻ കയറി വന്നു എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ഫ്രണ്ട്സ്, കുറേ നാളുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു. അത് വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഫോൺ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത് അത് ഞാൻ പറയാം. അതായത് എൻ്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു ഫോണിലാണ് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നതും അതുപോലെ തന്നെ കോൾ വരുന്നുണ്ടായിരുന്നു, എല്ലാം ഒരു വീഡിയോയിൽ ഒരു ഫോണിലായിരുന്നു. അപ്പോൾ കോൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് കോൾ റിങ് വരില്ല, എന്നാൽ വീഡിയോ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ ഞാനത് അറിയാറ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഫോൺ വെച്ച് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നല്ലേ ഞാൻ എയർപ്ലെയിൻ മോഡിലിടും, വിളിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട, ഇല്ലാന്നുണ്ടെങ്കിൽ ആളുടെ എക്സ്ട്രാ ഉള്ള സ്പെയറുള്ള ഫോൺ എനിക്ക് ശരിയാക്കി തരണം എന്നുണ്ട്. അവസാനം ആളുടെ ഫോണ് അത് നേരെയാക്കാൻ കൊണ്ടുപോയപ്പോൾ ഐഫോൺ ആയിരുന്നു രണ്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല ചാർജ് വരും അത്യാവശ്യം. അപ്പോൾ അത് പറഞ്ഞാൽ ആളെന്ത് ചെയ്തു, അത് സ്പീക്കർ അടിച്ചു പോയതായിരുന്നു സംഭവം. അപ്പോൾ ആളുടെ ഫോൺ എനിക്ക് തന്നിട്ട്, ആളെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്ന ആളാണ് മാക്സിമം, ഓഫീസിലാണെങ്കിൽ വെളിയിലാണെങ്കിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം എനിക്ക് ആളുടെ ഫോൺ തന്നു. എന്നിട്ട് ആ ഫോൺ ആൾ കൊണ്ടുപോയി. എന്താ അനിയൻ്റെ കല്യാണത്തിൻ്റെ സമയത്തുള്ള ഫോട്ടോ ആയിരുന്നു, റിസപ്ഷൻ്റെ സമയത്തുള്ളത്.
അപ്പോൾ ഈ ഫോൺ ആൾ എനിക്ക് തന്നിട്ട് ആ ഫോൺ ആൾ കൊണ്ടുപോയി. അപ്പോൾ ആൾക്ക് ഹെഡ്സെറ്റ് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ ഫോൺ ഉണ്ട് ആളുടെ സ്പെയറിൽ.
ഇത് അമ്മക്ക് യൂസ് ചെയ്യാൻ അറിഞ്ഞത് തന്നെ.
അപ്പോൾ എനിക്ക് ആക്ച്വലി ഐഫോണൊന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ല, അതാണ് സത്യം.
എനിക്കറിയാം ഗൈസ്.
പക്ഷേ ഞാൻ ജസ്റ്റ് അത് യൂസ് ചെയ്യുന്നതെന്നു വെച്ചാൽ വെറുതെ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം. കാരണം ഇത് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ
ഗൈസ്, എനിക്ക് യൂസ് ചെയ്യാൻ അറിയാം.
വിവോൻ്റെ ഫോണിൽ എനിക്ക് വെറും വീഡിയോ എടുക്കാനും അതുപോലെ വാട്സപ്പ് കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് വിവോയിൽ തന്നെയാണ്. അതായത് ഇപ്പം വീഡിയോ എടുക്കുന്ന ഫോണിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് ജസ്റ്റ് കോൾസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് മാത്രം ഞാൻ ആ ഫോൺ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് വലിയൊരു സന്തോഷമായി എനിക്കിപ്പം. കാരണം എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമുക്ക് കോൾസ് വരുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയാലും എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സീൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വന്നു. അതുകൊണ്ടൊരു സന്തോഷമുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ ഇനി കുറച്ചു നേരം വെറുതെ ഇങ്ങനെ കിടക്കും, ഉറങ്ങില്ല. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ പൊങ്കാല വ്രതമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ വെറുതെ ഇരിക്കും. ഉച്ചത്തെ കാര്യം അറിയില്ല കേട്ടോ ഉറങ്ങുമല്ലോ എന്നുള്ളത്, കാരണം നേരത്തെ എഴുന്നേറ്റതുകൊണ്ട്. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് യൂണിഫോം ഒക്കെ അയൺ ചെയ്യണം, അവനെ റെഡിയാക്കണം, അവൻ ചൂടുവെള്ളം വെക്കണം, കുറേ കാര്യങ്ങളുണ്ട്, സ്കൂളിലേക്ക് വിടണം. അപ്പോൾ അങ്ങനെ നമുക്കൊന്നും നമ്മുടെ പണികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ബാക്കി വഴിയെ കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കൂടെ കിടന്നിടന്ന് അറിയാതെ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. വേഗം ആദ്യക്ക് കുളിക്കാൻ കുറച്ച് വെള്ളം വെക്കണേ എളുപ്പം. അതുപോലെ പിന്നെ എന്താണ് അതിക്ക് വെള്ളം പാലൊക്കെ നമ്മൾ ഓൾറെഡി പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേഗം കുളിക്കാൻ വെള്ളം വെക്കാൻ പോയി ടൈം ടേബിളൊക്കെ വെച്ച് വാഷ്റൂമിൽ ബ്രഷൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ വേഗം വെള്ളം വെക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെന്തായിരുന്നു, നല്ല തണുപ്പുണ്ട്. അപ്പം അജുവേട്ടൻ വെളിയിറങ്ങിയപ്പോൾ അജുവേട്ടൻ പറയുന്നുണ്ടായിരുന്നു നല്ല തണുപ്പ്, വെളിയിൽ നല്ല കാറ്റും തണുപ്പും, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ആള് ഗ്ലൗസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഹെൽമെറ്റ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഹെൽമെറ്റും അതുപോലെ തന്നെ ജാക്കറ്റും. അപ്പോൾ നല്ല തണുപ്പുണ്ട്, കയ്യിലൊന്നും ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പാവം നിർത്തി നിർത്തിയിട്ടാ പോകുന്നത്, ലേറ്റ് ആവും തോന്നുന്നു പറഞ്ഞിട്ട്.
അങ്ങനെ ഞാൻ അയൺ ചെയ്തു, അവന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ വെള്ളമാക്കി പാത്രം കഴുകി ബ്രെഡ് ചൂടാക്കി കൊടുത്തു. അതിനിടയ്ക്ക് അവന് യൂണിഫോം ഇൻഷേർട്ട് ചെയ്ത് കൊടുത്തു. ഇടയ്ക്ക് ഫോൺ വരുന്നുണ്ട്, അമ്മയുടെ മമ്മിയുടെ അങ്ങനെ ഓരോരുത്തരുടെ അജുവേട്ടൻ്റെ ഒക്കെ ആയിട്ട്. അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാനും അവനും തമ്മിലൊരു അടിയും ഇടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുത്ത് രണ്ടെണ്ണം തല്ലൊക്കെ കൊണ്ടിട്ടാണ് ആൾ പോയത്. എന്തോ തട്ടുത്തരം പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അടക്കം കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പ്ലാനൊന്നും ഇങ്ങനെ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനങ്ങനെ സ്കൂളിലൊക്കെ പോയി കരച്ചിലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നായിരുന്നു ആദ്യം സ്കൂളിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ റെഡി ആയി എളുപ്പം ഞങ്ങൾ ഇറങ്ങി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പം അഹമ്മദാബാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, മമ്മിയുണ്ട്, ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
പപ്പയുണ്ട്, വണ്ടി ഓടിക്കുകയാണ്. പിന്നെ അജുവേട്ടൻ അഹമ്മദാബാദിന്. അപ്പോൾ ആദ്യം കൂടി വിളിച്ചിട്ട് വേണം പോകണമെങ്കിൽ. അപ്പം അവനെ സ്കൂളിൽ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടി പോവാണ്, ഇറങ്ങുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ബാക്കി ആദ്യം സ്കൂളിലെത്തിയിട്ട് കാണാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം വിളിച്ചിട്ട് വന്നു. നമ്മളിപ്പം കുറച്ച് ദൂരെ എത്തി. അപ്പം അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ, അതുകൊണ്ടായിരുന്നു. എൻ്റെ ആദ്യക്കുട്ടി ഇരിക്കണ്ട. ആദി ഹായ് പറഞ്ഞേ. ആദി ആകെ മൊത്തം ടെൻഷനിലാണ്, എന്തായിരിക്കും ഇന്റർവ്യൂ, എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷനിലാണ് ആദി.
അങ്ങനെ ഞങ്ങൾ വഴിക്ക് വെച്ച് നിർത്തിയിട്ട് ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വെളിയിലായതുകൊണ്ട് അവിടെ നിന്ന് വിളിപ്പിച്ചാണ്. അപ്പോൾ ഓരോ ഉഴുന്നുവട കഴിച്ചു, പിന്നെ മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഗൈസ്, സ്നേഹം കൊണ്ടല്ല, ചുമ്മാ എനിക്ക് രണ്ടാമത്തെ കൊടുത്തതേ ഉള്ളൂ.
അങ്ങനെ പൊങ്കാല വ്രതമൊക്കെ ആയതുകൊണ്ട് മമ്മിയും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഇതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഓരോ മിൽക്കും അതുപോലെ മമ്മി എന്തോ വേഫറൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ വീണ്ടും യാത്ര തുടരുന്നു. അങ്ങനെ അവിടെ എത്തുന്നതിന് മുമ്പ് ഞാൻ മുടിയൊക്കെ ചീകി സിന്ദൂരമൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് വൃത്തിയായി. പിന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി, എടുക്കാൻ പറ്റില്ല ഒന്നും.
അപ്പം ഞങ്ങളിത് വന്നു. ആദി അജോട്ടിൻ്റെ കൂടെ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പം ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വന്നു ഞങ്ങൾ. അപ്പോൾ ദേ ആദി അജോട്ടിനെ കണ്ടപ്പോൾ അച്ഛൻ്റെ കൂടെ ചാടി കണ്ടോ ഡ്യൂട്ടിൽ. അപ്പം ഞങ്ങൾ എന്താ പറയുക, അത് ഇറങ്ങി ഫ്രണ്ട്സ്. അപ്പം കുഴപ്പമൊന്നുമില്ല, ഇന്റർവ്യൂ കൊടുത്തു, എൻട്രൻസ് ടെസ്റ്റ് കൊടുത്തു, ടെസ്റ്റൊക്കെ പാസ്സായി, കുഴപ്പമില്ല. അപ്പോൾ അവരുടെ നമ്മുടെ സൈഡിൽ നിന്ന് എക്സാം കാര്യങ്ങളൊക്കെ അവരുടെ സൈഡിൽ നിന്ന് ഓക്കെയാണ് അഡ്മിഷന്. അപ്പോൾ ഇനി നമ്മൾ കൺഫേം ചെയ്താൽ മതി ഫീസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അത് അജുവേട്ടൻ തീരുമാനിക്കും എന്തുവാന്നുള്ളത്. അങ്ങനെ അത് വലിയൊരു സമാധാനം നമുക്ക് സത്യം പറഞ്ഞാൽ. ബാക്കി നമുക്ക് നോക്കാം. ചായ കുടിക്കാൻ പോവാണ്.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ദേ മമ്മി പപ്പ എല്ലാവരും ഉണ്ട്. അജുവേട്ടൻ ചായ മേടിക്കാൻ പോയി ആദ്യക്കൂട്ടനും കൂടെ.
ഹായ് ഫ്രണ്ട്സ്, അതാ നല്ലതെന്ന്,
എന്റെ ഫോണിൽ കൂടെ അങ്ങനെ കേൾക്കാൻ പറ്റിയത്.
അതാ നല്ലതെന്ന്.
ആ, അല്ല പിന്നെ ഇതങ്ങനെ ഞാൻ പകുതി പകുതി ആക്കിയിട്ട് നിർത്തുകണൊക്കെ.
അതാ പറഞ്ഞത്, ഞാൻ സമാധാനത്തോടെ വീട്ടിൽ പോയിരുന്ന് കേട്ടോളൂ, നല്ല ക്ലിയറേ കേൾക്കുള്ളൂ.
ഞാനും മമ്മി എന്തിനെ പറ്റിക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി. അപ്പോൾ കുറേ ലാറികളൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു റോഡ് സൈഡ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ച് അത് അജുവേട്ടൻ ചായ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജുവേട്ടൻ ചായ മേടിച്ചിട്ട് വന്നു അജുവേട്ടനും ആദ്യം കൂടെ. ഞങ്ങൾ അവരെ തിരയുമായിരുന്നു. അപ്പോൾ ഇതേ വരുന്ന അജുവേട്ടനും ആദ്യം കൂടെ. അപ്പോൾ രാവിലെ പോകുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ജാക്കറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കേണ്ട വെയിലത്ത് എന്താ ജാക്കറ്റ് ഇട്ടിരിക്കുന്നതെന്ന്.
അവിടെ എത്തി നിൽക്കുക. ഞാൻ എങ്ങനെ പിടിക്കും? നീ നിന്റെ കപ്പിന്റെ അവിടെ വിശേഷം.
നിങ്ങൾ ചായക്ക് കുടിക്കുവോ?
കപ്പി ചവിട്ടി വീഴല്ലേ?
നല്ല ചായ, മധുരം കൂടുതലാണെങ്കിലും നല്ല ചായയാണ്. നല്ല മധുരം നല്ല ചായ.
പൊതുവേ ഗുജറാത്തിലെ ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം കിട്ടും. നല്ല കൊഴുപ്പുള്ള ചായയായിരിക്കും, നല്ല കട്ടിയുള്ള ചായ, പക്ഷെ നല്ല മധുരവും കൂടെ ഉണ്ടാവും. പക്ഷെ അടിപൊളിയായിരിക്കും കേട്ടോ മസാലയൊക്കെ ചേർത്തിട്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മമ്മി ഇങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അപ്പോൾ മമ്മിക്ക് പല്ലിളകിയ കാരണം ഒന്നും കഴിക്കാൻ പറ്റില്ല, അവിടെ വീണിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. മൂക്കിൽ കുറച്ച് ഫ്രാക്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, പല്ലിളകി നിൽക്കുന്നതാണ്, കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടൊന്നും കടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഞാൻ അന്നേരം അജുവോട് കൊടുക്കാനുള്ള ഫോണും കുറച്ച് സ്കൂളിൽ നിന്ന് കിട്ടിയ നമ്മുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ അജുവിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ എടുക്കാൻ പോയതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ മമ്മി ഫ്രൂട്ട്സ് വാങ്ങിച്ചു കഴിച്ചു. അതുപോലെ ഇടയിൽ ഞാനും ആദ്യക്കുട്ടനെ കടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അജുവേട്ടൻ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പപ്പയും മമ്മിയും പപ്പ പോയിട്ട് വേറെ എന്തോ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു, പേട്ടീസ് അങ്ങനെ എന്തോ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അത് കിഴങ്ങുകൊണ്ടുണ്ടാക്കുന്നൊരു സാധനം, ഒരു വട പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അജുവേട്ടനും പിന്നെ ആദ്യക്കുട്ടനും കൂടെ പോയിട്ട് പാനിപ്പൂരി കഴിക്കാൻ നിൽക്കുമായിരുന്നു ഞങ്ങൾ.
ഞങ്ങൾ പാനിപ്പൂരി കഴിക്കുമ്പോൾ പപ്പ അവിടെ നിന്ന് പേട്ടീസ് കഴിക്കുന്നു, മമ്മി ഇരുന്ന് ഫ്രൂട്ട്സ് കഴിക്കുന്നത്.
അമ്മ അങ്ങനെയല്ലേ മറ്റേ അയ്യോ ഡോക്ടർ അതൊക്കെ അടിക്കാൻ മറ്റേ സോഫ്റ്റ് അല്ലേ? മറ്റേ സ്ഥലം മഞ്ഞ സാധനം ഞാൻ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇനി ബറോഡയിൽ പോയിട്ട്
നല്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള പാനിപ്പൂരി ആയിരുന്നു, പല പല ഫ്ലേവേഴ്സിലുള്ളത്. ഞാൻ അധികം കഴിച്ചില്ല, ഒരു റൗണ്ടേ കഴിച്ചുള്ളൂ. കാരണം ആകെ മൊത്തത്തിൽ നമ്മൾ ക്ഷീണിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
വെള്ളമില്ല ഇതിനകത്ത്.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും അജുവേട്ടനും കൂടെ പോയിട്ട് എനിക്ക് നല്ല ദാഹിക്കുന്നുണ്ടായിരുന്നു. തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ പോയി ഒരു ബോട്ടിൽ തണുത്ത വെള്ളം അതുപോലെ തന്നെ മോരൊക്കെ വാങ്ങിച്ചു തന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ പാനിപ്പൂരി കഴിച്ചു, ഓരോരുത്തർ ഓരോന്ന് കഴിച്ചു ലൈറ്റായിട്ട്. അങ്ങനെ നമ്മളിതേ ചാസും വെള്ളത്തിന്റെ ബോട്ടിലും മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. വേണ്ട വേണ്ട, ഇനി കുഴപ്പമില്ല.
ആ മോരും വെള്ളം കുടിക്കുന്നേ.
തണുപ്പുണ്ട്, അതാ അരച്ചു കൊടുക്കടാ.
പുലാവും ഉണ്ട് അതിനകത്ത്, പുലാവും ഉണ്ട്.
മറ്റേ ഫോണിൽ തൊടുക മറക്കണ്ട. കാത്തിരുന്ന് കാത്തിരുന്ന് എന്റെ പൊങ്കാല പൊളിഞ്ഞ കേട്ടാ.
അങ്ങനെ ഞാൻ എനിക്ക് പൊങ്കാലിടാൻ പറ്റില്ല എന്നുള്ള കാര്യം, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അവിടെ പറഞ്ഞല്ലോ. ഈ ടെൻഷനിലാണ് എന്തൊക്കെ നോക്കി എന്താണെന്ന് അറിയാത്ത ടെൻഷനിലാണ്.
ആദ്യക്ക് ആദ്യം ഫോൺ എടുത്ത് കൊടുക്കാൻ മറക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ആളെ കളിയാക്കുമായിരുന്നു, കരയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒരു രസം കേട്ടോ.
ടാറ്റാ
ശരിക്കും ആൾക്ക് മൂഡ് ഓഫ് ആയിട്ടോ. രാവിലെ ഇവിടുന്ന് പോയതേ ഉള്ളൂ, ഞങ്ങളെല്ലാവരും കൂടെ കണ്ട് പെട്ടെന്ന് പിരിഞ്ഞപ്പോൾ ആൾക്കും സത്യം പറഞ്ഞാൽ നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ.
ചാച്ചാ, കരയണ്ട കേട്ടോ, കരയണ്ട. ഒരു കരയണ്ട കേട്ടോ, കരയണ്ട പറയാ.
അങ്ങനെ ഞാൻ പിന്നെ ആളുടെ എക്സ്പ്രഷൻ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുമ്പോഴേക്കും ന്യൂസ് പേപ്പറൊക്കെ മാറ്റി, വെയിലടിക്കാതിരിക്കേണ്ട ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് മാറ്റി എക്സ്പ്രഷനൊക്കെ കാണിച്ച് പിന്നെ പുറകിലോട്ട് എടുത്തപ്പം പുറകിലൂടെ വീഡിയോ എടുക്കുമ്പോഴേക്കും ഉണ്ടല്ലോ ആളുടെ ഫേസ് ഒന്നും ക്ലിയർ ആവാതെ ക്യാമറയുടെ സോറി വണ്ടിയുടെ പുറകിലത്തെ ഡാഷ്ബോർഡ് പോലത്തെ ബോർഡ് മാത്രമേ കണ്ടുള്ളൂ.
രാത്രി വിളിക്കാന്ന്. ടാറ്റാ.
അങ്ങനെ ആൾ റൂമിലോട്ടും പോയി, ഞങ്ങൾ തിരിച്ച് ബറോഡയിലേക്കും വന്നു.
ഇല്ലില്ല,
അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്നത്തെ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു സത്യം പറഞ്ഞാൽ.
നോക്കിക്കൊണ്ട് ടാറ്റ കാണിച്ചു കൊടുത്തോളൂ.
ആദ്യക്കൂട്ടം നല്ല ഉറക്കമായി ഇടയിൽ. അയ്യോ ഇവിടുത്തെ ട്രാഫിക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ചേട്ടൻ എപ്പോഴും ലേറ്റ് ആവുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അത്ര തന്നെ എന്തൊരു ട്രാഫിക് ആയിരുന്നു, മതിയായി ഞങ്ങൾക്ക്, മണിക്കൂറോളം പെട്ടുപോയി.
സീഡിന്റെ ഉള്ളിലല്ലേ ഉണ്ടാവും.
അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഫ്രണ്ടിൽ വന്നപ്പോൾ വാഷ്റൂം പോകാനായിട്ട് ഭയങ്കരമായിട്ട് അർജൻറ്റായിരുന്നു. എവിടെയും നിർത്താൻ പറ്റുന്നില്ല ട്രാഫിക് കാരണം. അപ്പം ഞങ്ങൾ ഹൈവേയിൽ കയറി സമാധാനത്തോടെ ഒരു ഹോട്ടലിൽ കയറി ഞാനും മമ്മി വാഷ്റൂമിലൊക്കെ പോയി ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി. അങ്ങനെ പിന്നെ അജുവേട്ടൻ വിളിച്ചപ്പോൾ ഇതിനകത്ത് എന്താ പറയുക പാട്ട് വെക്കാൻ വേണ്ടി ബ്ലൂടൂത്തിനകത്ത് ചാർജ് ഉണ്ടായിരുന്നില്ല. ഇത് അങ്ങനത്തെ പഴയ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലൂടൂത്ത് ചാർജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ബ്ലൂടൂത്തിൻ്റെ ചാർജർ ഇല്ലാത്ത കാരണം ഞങ്ങൾ CD ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അജുവേട്ടനോട് വിളിച്ച് ചോദിക്കുകയായിരുന്നു അവരെങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത് നോക്കി. ഇത് കണ്ടോ, ഇത് ആനന്ദ് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അമുൽ ഡയറി എന്ന് പറഞ്ഞിട്ട് ഡയറി ഉണ്ട്, അതിൻ്റെ ആയിരുന്നു കേട്ടോ. അതിനെ അടുത്ത് നോക്കിക്കൊണ്ട് നിന്നു, നിങ്ങൾക്ക് കാണിച്ചിട്ട് വേണ്ടി വീഡിയോ എടുക്കാൻ മറന്നുപോയി, എടുക്കുമ്പോഴേക്കും ലേറ്റായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ബറോഡ എത്തി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു 1-1.5 കിലോമീറ്റർ ദൂരത്തിനടുത്തുള്ള ഒരു ഹോട്ടലെത്തിയപ്പം ഞങ്ങൾ അവിടെ നിർത്തി. ഹോട്ടലല്ല, ഹോട്ടലുകളാണ് ലൈനിൽ കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി, എല്ലാ ഫുഡും വെറൈറ്റി കിട്ടുന്നൊരു ഏരിയ ആയിരുന്നു.
അതിലും കുഴപ്പമില്ല.
വീട്ടിൽ കൊണ്ടിട്ട് ഞാൻ പോയി അവിടെ പോയി കഴിക്കാൻ ദേഷ്യം വരും.
അങ്ങനെ ആദ്യക്കൂട്ടരും പപ്പയും കൂടെ പോയിട്ട് ഓർഡർ ചെയ്തു. ഞങ്ങളങ്ങനെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ അങ്ങനെ ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു ഓർഡർ ചെയ്തിട്ട്. അന്നേരം പപ്പയും മമ്മിയും പാവ് ഭാജി, ഞാനും ആദ്യം ഫ്രാങ്കി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേ പാവ് ഭാജി വന്നു, നല്ല അടിപൊളി പാവ് ഭാജി വന്നു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. ഞാനും ആദ്യം ടേസ്റ്റ് ചെയ്യില്ലായിരുന്നു, ഞാൻ ടേസ്റ്റ് ചെയ്തു അതിൻ്റെ കൂടെ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചുകൊണ്ടിരുന്നു. ആക്ച്വലി പുറകിൽ കണ്ടോ ഐസ്ക്രീമിൽ ഇങ്ങനെ പുക വരുന്നത്, അങ്ങനത്തെ ഐസ്ക്രീമായിരുന്നു കേട്ടോ. അതിന് വേണ്ടി ഞാൻ ആ വീഡിയോ എടുത്ത് അവർ ഞങ്ങളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ഞാൻ വേഗം കട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു ചെറിയൊരു പോർഷനേ കിട്ടിയുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫ്രാങ്കി വന്നു. ഞാനും ആദ്യക്കൂട്ടരും ഫ്രാങ്കി കഴിച്ചു. മമ്മിക്ക് വ്രതമായതുകൊണ്ട് ഞങ്ങളുടെ എൻ്റെ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ മമ്മിക്ക് പല്ലിൻ്റെ വേദനയുള്ളതുകൊണ്ട് കടിക്കാനും പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ മമ്മിക്ക് കൊടുത്തില്ല. പിന്നെ പപ്പയ്ക്ക് എന്നോടൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. മമ്മിക്ക് ഇല്ല, പക്ഷെ എന്നാലും ഞങ്ങൾ കുറേ നിർബന്ധിച്ച് ടേസ്റ്റെങ്കിലും ചെയ്യും. പപ്പനും അപ്പം ഇഷ്ടമല്ല, അവൻ ആൾ ടേസ്റ്റ് ചെയ്യില്ല. ആദ്യം ഫ്രാങ്കി ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവനത് ബാക്കിയുള്ളത് പാഴ്സൽ ചെയ്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ ആദ്യം മമ്മി ഒരു വഴി കൂടെ പോയി, ആദ്യം വേറെ വഴി കൂടെ മമ്മിയെ ഓവർടേക്ക് ചെയ്ത് പോയി. ഞാനും പപ്പയും കൂടെ അതേ പതുക്കെ പുറകിൽ വരുവാണ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി, വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ദേ ലഗേജും കൊണ്ടൊക്കെ മേളിലോട്ട് വന്നു. അങ്ങനെ ഷൂസും ചെരുപ്പൊക്കെ ഊരി വെച്ച് നമ്മൾ കതവൊക്കെ തുറന്ന് നമ്മൾ അകത്തോട്ട് കയറി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 10:25 ആയി. നല്ല ക്ഷീണമാണ് എല്ലാവർക്കും. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ രാവിലെയുള്ള ഓട്ടപ്പാച്ചിലുള്ള പോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണം എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും മമ്മിയും പപ്പയും അവരും പോയി. അപ്പോൾ ഞാൻ വീഡിയോ പോലും എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തെ ക്ഷീണത്തിൽ. ഇനിയിപ്പം എന്താ പറയുക, ഞങ്ങളിനി കിടക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചു ഞങ്ങൾ കഴിഞ്ഞ് കിടക്കാൻ പോവാണ്. അപ്പോൾ ആദ്യക്കുട്ടിയോട് ചോദിക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമിൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ളത്. അവൻ ആദ്യമായിട്ട് ഒരു എക്സാം കൊടുക്കുന്നത്. നമുക്ക് ആദ്യക്കുട്ടിയോട് ചോദിക്കാം എന്താ എക്സ്പീരിയൻസ് എന്ന്.
അങ്ങനെ അവന് തോന്നിക്കഴിഞ്ഞാൽ അവൻ കതവ് അടച്ച് ചിലപ്പോൾ വെറുതെ അങ്ങ് അടയ്ക്കും. ചില സമയത്ത് അങ്ങ് അടച്ചങ്ങോട്ട് കുറ്റി പൂട്ടിയൊക്കെ വെക്കും കേട്ടോ ആൾ പേടിച്ചിട്ട്. ഞാനും അവനും മാത്രമല്ലേ ഉള്ളതുകൊണ്ട് പേടിച്ചിട്ട്.
ആദ്യക്കുട്ടാ, how was your first experience?
എന്താ?
എന്തായിരുന്നു ഫസ്റ്റ് admission interview experience എന്തായിരുന്നു?
പേടി പേടി, നെർവസ്നെസ്.
പേടി, നെർവസ്നെസ് ഒക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എങ്ങനെയായിരുന്നു? എന്താണ് നീ പ്രതീക്ഷിച്ച പോലെ വല്ല കുഴപ്പമുണ്ടായിരുന്നോ അതോ നോർമലായിരുന്നോ?
അമ്മ എന്താ, അമ്മ കേട്ടില്ല, എന്തായിരുന്നു പറഞ്ഞത് കേട്ടില്ല.
ഞാൻ എക്സാം പേപ്പർ ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ അതിനെ പറ്റിയാണല്ലോ ചോദിക്കുന്നത്.
എക്സാം എപ്പോഴാണല്ലോ, റിസൾട്ട് കേട്ടല്ലോ, നല്ലതാണെന്ന്.
സംസാരിച്ചതിന് ഞാനും ഉണ്ടായിരുന്നു. എക്സാം പേപ്പർ എങ്ങനെ ഉണ്ടായിരുന്നു, അതെന്തായിരുന്നു എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ, അങ്ങനെ ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ട്രിക്കി ക്വസ്റ്റ്യൻസ് ആണ് അത്.
ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഏതിൽ?
മാത്സിൽ.
അച്ഛാ, മാത്സിൽ ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അത് നിനക്ക് ഈസി ആയിരുന്നു?
മറ്റേ ഈ ഡേറ്റ് ഈ ഡേറ്റ് വരെ ഓരോ ഡേറ്റും അത് വെച്ചു.
അതന്നെ, അത് സോൾവ് ചെയ്യുമ്പോൾ നിനക്ക് ഈസി ആയിരുന്നോ എന്നാ ചോദിക്കുന്നത്. നിനക്ക് അറിയുന്നതായിരുന്നു, ഈസി ആയിരുന്നോ എന്നാ ചോദിച്ചത്.
എണ്ണി എണ്ണി എങ്ങനെയൊക്കെ ചെയ്യും.
എണ്ണി എണ്ണി ആ ഒരു രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്തെന്ന്. ആക്ച്വലി നമ്മൾ സ്റ്റുഡൻസിനോട് കണ്ടോ, റഫായിട്ട് ഒരാൾ റഫ് നോട്ടായിട്ട് റഫായിട്ട് ചെയ്തത് കയ്യിലകത്തായിരുന്നു.
അതാണിത്.
കാരണം ആൻസർ ഷീറ്റിനകത്ത് എഴുതാൻ പാടോ ഇല്ലയോ എന്നുള്ളത് മാഡത്തിനോട് ചോദിക്കാൻ അവന് പേടി. അപ്പോൾ അത് കാരണം കൈയിനകത്താണ്, ഉള്ള കൈയിനകത്താണ് ആൾ എഴുതിയിട്ടുണ്ടായിരുന്നത്, വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, വർക്കൗട്ട് ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എന്താ പറയുക, എന്തായാലും ഇന്റർവ്യൂ കഴിഞ്ഞു. നല്ല ടെസ്റ്റ്, നല്ല ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു. അവർ എന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ പറയും, എന്തൊക്കെയാവും എന്നുള്ള ഒന്നും അറിയില്ലായിരുന്നു. ആ ഒരു ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു നല്ല കണക്ക്. പക്ഷെ എന്തോ ഈ ടെൻഷൻ കാരണം, എന്താ പറയുക, ടെൻഷൻ്റെ ഇതുകൊണ്ട് തന്നെ ചച്ചുവേട്ടനും കൂടെ ഉണ്ടായിരുന്നില്ല, ആൾക്ക് ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ സമയം ഉണ്ടായിരുന്നില്ല, മിസ് ചെയ്യാനും പറ്റില്ല ഇന്റർവ്യൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയത് കാരണം സത്യം പറഞ്ഞാൽ ടെൻഷൻ കാരണം കൊണ്ട് പൊങ്കാല എടുക്കണം വേണ്ടി ഇരുന്നിട്ട് അവസാനം എന്റെ പൊങ്കാല വ്രതം എടുത്തിട്ട് പൊങ്കാല ഇടുന്നത് മുടങ്ങി. കുഴപ്പമില്ല, അച്ഛയമ്മ ചെയ്തോളൂ, അതായത് അജുവേട്ടൻ മമ്മി ചെയ്തോളും, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്തിനാ?
അപ്പോൾ അങ്ങനെ അപ്പോൾ എക്സാമിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോകുന്ന സമയത്ത് അവർ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ദൈവമേ എന്താവും, എന്തൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെ എന്തൊക്കെ ആവും എന്നുള്ളത്. വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾ രണ്ട് കൂട്ടരും നന്നായി ഇൻട്രാക്ട് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പിന്നെ എക്സാം ഉള്ള സമയത്തൊന്നും അടുത്ത ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു, ദൈവമേ എന്തൊക്കെയായിരിക്കും. അപ്പോൾ അതിൽ ഇംഗ്ലീഷ്, മാത്സ്, സയൻസ് അല്ലേ, ഇത് മൂന്ന് ടോപ്പിക്സിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു മാഡം. അതുപോലെ തന്നെ മാത്സും വലിയ കുഴപ്പമില്ല, ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ആൾ അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ പിന്നെ എന്തായിരുന്നു, സയൻസിന് അവർ ചെയ്യേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Till then take care, bye, good night.
Bye, good night.
Good night, good night.